ധാരണയ്ക്ക് ബലം വരികയാണ്. മനുഷ്യനിങ്ങനെ ചെറുതാവുകയാണ്. വിശാലമായ പ്രാപഞ്ചികമായ കാഴ്ചപ്പാടുകളിലേക്ക് വളർന്നു വരുന്നമായി ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നത് അപകടകരമാണ്. എനിക്ക് ഈ കോടീശ്വരനായ മനുഷ്യൻ സോക്രട്ടീസിനെ കാണാൻ വരുന്നത്. സോക്രട്ടീസ് അയാൾ ഏതൻസിനകത്ത് നിങ്ങൾ എവിടെയാണ് എന്ന്. ലോകത്തിന്റെ ഭൂപടം ഇങ്ങനെ നിവർത്തി വെച്ച് ഏതൻസിനകത്ത് നിങ്ങൾ എവിടെയാണ് എന്ന് നിങ്ങൾ നിരീക്ഷിച്ചു കണ്ടെത്തണമെന്ന് സോക്രട്ടീസ് പറഞ്ഞുകൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലും ഞാനെന്ന ഭാവം ഉണ്ടാവുമെങ്കിൽ നിങ്ങൾ ഈ ലോകത്തിന്റെ ഭൂപടം നിവർത്തി വെച്ച് നിങ്ങളെ തരയാൻ തയ്യാറായി.
ഇവിടെ കയറി.
നിന്നെ ചതിച്ചത് ഞാനല്ല, നിന്റെ കണ്ണാണ്. നീ കാണേണ്ടത് കണ്ടില്ല, കാണാൻ പാടില്ലാത്തത് കണ്ടു. നിന്നെ ചതിച്ചത് ഞാനല്ല, നിന്റെ കാതാണ്. നീ കേൾക്കേണ്ടത് നമുക്ക് കാണാൻ കഴിയും.
കേരളയാത്ര എത്തിക്കൊണ്ടിരിക്കുകയാണ്, എത്തിയിട്ടില്ല.
ദുർബലരായ അത്തരം പാവം മനുഷ്യരെ തേടിയാണ് അർദ്ധരാത്രിയിൽ വേഷപ്രച്ഛന്നനായി ബഹുമാന്യരായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സഞ്ചരിച്ചത്. മനുഷ്യരെ തേടിയാണ് സഞ്ചരിക്കുന്നത്. ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട്, ഏതെങ്കിലും കൂരകളിൽ വികസനത്തിന്റെ നിലാപുദിക്കാത്തതുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട്, ഏതെങ്കിലും തീന്മേശകളിൽ ആഹാരത്തിന്റെ ഹരം ലഭിക്കാത്തതുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഖലീഫ പാതിരാവിന്റെ പഴുതിൽ ഇങ്ങനെ വേഷപ്രച്ഛന്നനായി ഊരിച്ചുറ്റുകയാണ്. ആമുറമാതാ പട്ടിണിക്കാലം, മനുഷ്യരിങ്ങനെ പട്ടിണി കിടന്ന് നിലവിളിക്കുന്ന സന്ദർഭത്തിൽ ദൂരെ ദിക്കിൽ നിന്ന് എവിടെ നിന്നോ കുഞ്ഞുങ്ങളെ നിലവിളി കാതുകളിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നു. വൃദ്ധനായ അസ്ലം റളിയല്ലാഹു അൻഹുവിനോട് ഉമർ ഫാറൂഖ് തങ്ങൾ പറയുന്നുണ്ട്, ആ ദിക്കിലേക്ക് നടന്നു പോകണം നമുക്ക്. ആ ദിക്ക് തേടി മനുഷ്യരെ തേടി അസ്ലം റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് ഇരുളിലൂടെ നടന്നു പോകുന്നുണ്ട് ബഹുമാന്യരായ ഖലീഫ ഉമർ ഫാറൂഖ് റളിയല്ലാഹു.